ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പന്തളം രാജാവിന് കുട്ടികളില്ലാത്തതുകൊണ്ട് ഒരു പുത്ര ഭാഗ്യം കൊടുക്കുന്നതിനും അതുപോലെ തന്നെ മഹിഷാസുരൻ എന്ന് പറയുന്ന അസുരനെ വധിക്കാനായിട്ടുമാണ് അയ്യപ്പൻ അവതരിച്ചത്. അപ്പോൾ ഇന്ന് ഒരുപാട് അധർമ്മവും അക്രമവും അനീതിയും ഒക്കെ കുടികൊള്ളുന്ന ഈ കാലത്ത് ധർമ്മത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നവരെ രക്ഷിക്കുക എന്നതും കൂടെ ഭഗവാന്റെ അവതാര ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് കലിയുഗവരദനായ ഭഗവാൻ ഇന്നും ജീവിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമുക്ക് ഭഗവാൻ ധർമ്മത്തിന് വേണ്ടി നിലനിന്നു. ആ ധർമ്മശാസ്താവിലാണ് Sabarimala അയ്യപ്പൻ ലയിച്ചത്. ആ കാര്യങ്ങളൊക്കെ പറയുന്നതാണ് ayyapacharitam. ശരണമയ്യപ്പ.